അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ നെക്ക് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ഹെമ്മിങ് ചെയ്ത് കിട്ടണമെങ്കിൽ നിങ്ങൾ തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസിൻ്റെ നല്ല വശം ഇതുപോലെ കിട്ടണം. അതുപോലെ തന്നെ നെക്ക് കണ്ടോ, നമുക്ക് ഉൾവശം കണ്ടോ, മുകളിൽ നല്ല വശത്തിൻ്റെ അതേ ഫിനിഷിങ്ങിൽ നമുക്കിതുപോലെ ഉൾവശവും കിട്ടണം. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്താണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ തന്നെ ബാൻഡിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടും സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്കാണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ആദ്യം ഒന്ന് ഷോൾഡർ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇവിടെ കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ രണ്ടാമത്തെ ഭാഗവും നമ്മളിവിടെ ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതിൻ്റെ ഈ ഒരു ഷോൾഡർ ജോയിൻറ്റ് ചെയ്ത് നമ്മൾ കാണിച്ചു തന്നിരുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് മുകളിൽ കൊടുത്തത് അതേ അളവിനനുസരിച്ച് കറക്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. ഷോൾഡർ എപ്പോഴും രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. ഇനി നമുക്കിവിടെ ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഓവർലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇതിനെ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഈ ഒരു നെക്കാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, ബ്ലൗസിൻ്റെ നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനു മുന്നേ നമുക്ക് ഈ ഒരു ജോയിൻറ്റ് ചെയ്ത പീസിൽ ഇതിനെ നമുക്ക് ബാക്ക് ഭാഗത്തേക്ക് ഇതുപോലെ പതിച്ച് വെക്കണം. നല്ലവണ്ണം നഖം വലിച്ച് പതിച്ച് വെക്കണം. ബാക്ക് ഭാഗത്തേക്കാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു നെക്ക് ഹെമ്മിങ് ചെയ്യാനുള്ള, സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്യാനുള്ള പീസാണിത്. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് കണ്ടോ, ഇത് നമുക്ക് നേരെയാണുള്ളത്, ഇത് നമുക്ക് വിലങ്ങനെയാണ്. നമ്മളപ്പോൾ അങ്ങനെയല്ല എടുക്കേണ്ടത്. നമ്മൾ ഇതുപോലെ ക്രോസിൽ വരുന്ന രീതിയിൽ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. ഒരിക്കലും നമ്മൾ നീളത്തിലോ വിലങ്ങിനെയോ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. ഇതുപോലെ തുണി ഏത് രീതിയിലാണോ നമുക്ക് നല്ല ക്രോസ് നമുക്ക് വരുന്നത് ആ ഒരു രീതിയിൽ വേണം ക്രോസിൽ കട്ട് ചെയ്തെടുക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൃത്തിയോടുകൂടി നമുക്കത് ഹെമ്മിങ് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. ക്രോസിൽ, നല്ല ക്രോസിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ നമുക്ക് നെക്കിൻ്റെ നീളത്തിനനുസരിച്ച്, റൗണ്ട് അളവിനനുസരിച്ച് എത്ര പീസാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ജോയിൻറ്റ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു പീസ് നമുക്ക് ചിലപ്പോൾ ബ്ലൗസിൻ്റെയൊക്കെ ഇതുപോലുള്ള പീസൊക്കെ ചെറിയ ചെറിയ പീസുകളാണ് കിട്ടുക. അപ്പോൾ നമുക്ക് ആവശ്യമനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്ത് ജോയിൻറ്റ് ചെയ്ത് നീളം കൂട്ടിയെടുത്താൽ മതി. ഇനി നമുക്കിത് ജോയിൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഒരു തുണി എടുത്തിരിക്കുന്നത് ഒന്നേ കാലിഞ്ച് വീതിയാണ് ഈ ഒരു തുണി നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു പീസ് എടുത്തത് ഒന്നേ കാലിഞ്ച് വീതിയിലാണ്. ഇനി നമ്മളിതിനെ ജോയിൻറ്റ് ചെയ്യാൻ. അപ്പോൾ ജോയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു തുണിയെ കണ്ടോ, നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് കട്ടിങ് വരേണ്ടത്. കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കട്ടിങ് വരേണ്ടത്. കണ്ടോ, ഇതുപോലെ വന്നതിന് ശേഷം നമ്മൾ ഈ ഒരു പീസിനെ നേരെ തിരിച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കോണിൽ നിന്ന് ഈ ഒരു കോണിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ നിന്ന് ഈ ഒരു കോണിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എത്രയാണോ നീളം വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ അല്പം വലിപ്പമുള്ള പീസ് കിട്ടിയത് കൊണ്ട് തന്നെ നമുക്കൊരു മൂന്ന് പീസ് കൊണ്ട് നമുക്കിവിടെ ഈ ഒരു റൗണ്ട് അളവ് നമുക്ക് കിട്ടും നെക്കിൻ്റെ. ചെറിയ ചെറിയ പീസുകളാണെങ്കിൽ എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ജോയിൻറ്റ് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു പീസുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. ഇവിടെ ഇവിടെ നമുക്കൊരു ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചാൽ മതി. ബാക്കി ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയാൽ നമുക്കിവിടെ നേരെ ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ഇതിനെ രണ്ട് ഭാഗത്തേക്കും ഈ ഒരു തയ്യൽ തുമ്പിന് ഒരു കാലിഞ്ച് വെച്ചാൽ മതി. ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ പതിച്ച് വെക്കുക. രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ തുറന്ന് പതിച്ച് വെക്കുക. ഇനി നമുക്ക് നമ്മുടെ നല്ല വശം ഇവിടെ മുകളിൽ വെക്കുക. നമ്മുടെ ലൂപ്പ് തുന്നുന്ന ഭാഗമാണ് നമുക്കിവിടെ മുകളിൽ വരുന്നത്. തീര ലൂപ്പ് തുന്നുന്ന തീരയുടെ ഭാഗമാണ് മുകളിൽ വരേണ്ടത്. നമുക്ക് ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇവിടെ ഈ ഒരു നെക്ക് തയ്ക്കുന്ന പീസിനെ ഒരു അര ഇഞ്ച് പീസ് മുന്നിലേക്ക് തള്ളി വെച്ചുകൊണ്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്കിവിടെ ഒരു ഈ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കൂടുതൽ വീതിയിൽ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ തയ്യൽ തുമ്പ് വെക്കുക. തയ്യൽ തുമ്പ് വെച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നേരെ കറക്റ്റ് നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു റൗണ്ട് ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പീസോ അല്ലെങ്കിൽ നമ്മുടെ നെക്കിൻ്റെ ഭാഗമോ വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു അര ഇഞ്ച് പീസ് വെച്ച് ബാക്കി ഭാഗം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. ആ ഒരു സ്റ്റിച്ചിൻ്റെ കറക്റ്റ് വരുന്ന രീതിയിൽ, സ്റ്റിച്ച് വരെ വരുന്ന രീതിയിൽ വേണം കട്ടിങ് കൊടുക്കാൻ. സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് കട്ടിങ് ചെയ്യുക. ഈ ഒരു റൗണ്ട് വരുന്ന ഭാഗങ്ങളൊക്കെ ഇല്ലേ, ബാക്ക് വശവും ഫ്രണ്ട് വശമൊക്കെ ഈ ഒരു റൗണ്ട് ഷേപ്പ് വരുന്ന ഭാഗത്തൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ അടുത്തടുത്ത് കൊടുത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഈ ഒരു പീസിനെ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് നഖം വലിച്ചു കൊടുക്കും. കണ്ടോ, ഇതുപോലെ ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. കണ്ടോ, എല്ലാ സ്ഥലത്തും ഇതുപോലെ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു പീസിനെ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കുക. ഇതിനെ നമുക്ക് ഇതുപോലെ വീണ്ടും മടക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കൂടി കണ്ടോ, ആ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു സൈഡിൽ കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, നമ്മളിത് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ ഇതുപോലെ മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതുപോലെ ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടിയാണ് നമുക്ക് സ്റ്റിച്ചിങ് വരേണ്ടത്.
എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു പീസില്ലേ, ഇവിടെ നമുക്കൊരു അര ഇഞ്ച് മാത്രം മതി, ബാക്കി ഭാഗം ഇതിനെ ഉള്ളിലേക്ക് മടക്കുക. വീണ്ടും നമ്മൾ ഇതുപോലെ മടക്കുക. കണ്ടോ? അതായത് ആദ്യം നമ്മൾ ഈ ഒരു കൂടുതൽ വരുന്ന പീസിനെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതിനെ ഇതുപോലെ മടക്കി കൊടുത്ത് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിതിൻ്റെ ഉൾവശത്ത് ചെറിയൊരു പീസ് കൂടുതലുണ്ടാകും. അതായത് നമ്മൾ സ്റ്റിച്ചിങ്ങിനേക്കാൾ ശേഷം ചെറിയൊരു പീസ് നമുക്കിവിടെ കൂടുതലുണ്ടാകും. എന്നാൽ മാത്രമേ ഈ ഒരു കൂടുതലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു പീസ് എക്സ്ട്രാ വന്നിട്ടുള്ള ആ ഒരു പീസിനെ നമ്മൾ മുഴുവനായും കട്ട് ചെയ്ത് മാറ്റണം. എല്ലാ സ്ഥലത്തും ഇതുപോലെ റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. കണ്ടോ, ഇവിടെ നമുക്ക് ഒരു സ്ഥലത്തും ചെറിയൊരു പീസ് പോലും ഉണ്ടാകാൻ പാടില്ല. കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റണം. ഇനി നമുക്കിതിൻ്റെ നെക്ക് നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വശം നമുക്ക് ഇതുപോലെ കിട്ടും. കണ്ടോ, നല്ല വൃത്തിയോടുകൂടി ഇതുപോലെ കിട്ടും. ഇനി അതേ ഫിനിഷിങ്ങിൽ തന്നെ നമുക്കിതുപോലെ ഉൾവശവും കിട്ടും. കണ്ടോ, നമുക്കിവിടെ കണ്ടോ നല്ല വൃത്തിയോടുകൂടി നമ്മൾ ഈ ഒരു സൈഡ് വശം കറക്റ്റ് കട്ട് ചെയ്തെടുത്തത് കണ്ടോ, ഇതുപോലെ കിട്ടണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല വൃത്തിയോടുകൂടി ഇത് Hem ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. കൂടുതൽ ആൾക്കാരും പറയാറുണ്ട് റൗണ്ട് വശത്തൊക്കെ ചുരുക്കമൊക്കെ വരുന്നത്, അതിനൊക്കെ കാരണം ഇതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു നൂലിൽ, ഒരു ഇഴ നൂലിലാണ് നമ്മളിത് ഹെമ്മിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിനെ ഇതുപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്തൊരു നാലോ അഞ്ചോ കുത്ത് നമ്മളിവിടെ ഇതുപോലെ തുന്നിക്കൊടുക്കണം. കണ്ടോ, ഇതുപോലെ തുന്നിക്കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു പീസിനെ നമുക്ക് കൂടുതൽ അകലത്തിൽ വലിച്ചു പിടിക്കാതെ ചെറുതായി ചെറിയ ചെറിയ ഭാഗമാക്കി ഇതിനെ പിടിച്ച് നമുക്കിത് Hem ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഹെമ്മിങ് ചെയ്യുന്ന രീതി നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയ്ക്ക് മുന്നേയുള്ള വീഡിയോയിൽ നമ്മൾ കറക്റ്റ് എങ്ങനെയാണ് നമുക്ക് നല്ല വൃത്തിയോടുകൂടി ഹെമ്മിങ് ചെയ്തെടുക്കുക എന്നൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ ഈ ഒരു ഹെമ്മിങ് ചെയ്തെടുക്കുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. ഇതുപോലെ മടക്കി മടക്കി കണ്ടോ വെച്ച് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബ്ലൗസിൻ്റെ ഒക്കെ നെക്കൊക്കെ ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് അകലത്തിൽ, കൂടുതൽ അകലത്തിൽ തുന്നാതെ അകലം കുറച്ചുകൊണ്ട് തുന്നിയെടുക്കുക. കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി വെച്ച് കണ്ടോ കറക്റ്റായിട്ട് നമുക്ക് എല്ലാ സ്ഥലത്തും നമുക്ക് ആ ഒരു ഉള്ളിലുള്ള ആ ഒരു പീസ് നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ നമുക്കിവിടെ ഹെമ്മിങ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് മടക്കി എടുക്കാൻ കഴിയും.
ഇനി നമുക്കിവിടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒന്ന് കെട്ടിട്ട് കൊടുത്ത് നമുക്കവിടെ നിർത്താം. കണ്ടോ, നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമ്മൾ ഹെമ്മിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശവും കണ്ടോ, നല്ല വശം കണ്ടോ, നമുക്ക് നല്ല വൃത്തിയോടുകൂടിയാണ് ഈ ഒരു ഭാഗം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാൻ കഴിയും. ഇനി അതിനുശേഷം നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് വീണ്ടും നമുക്ക് ഹെമ്മിങ് തുടങ്ങാം. ഇവിടെ നല്ല വൃത്തിയോടുകൂടി നമുക്ക് ഹെമ്മിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുശേഷം വീണ്ടും നമുക്ക് ഹെമ്മിങ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇവിടെ ഹെമ്മിങ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമുക്കിവിടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഈ റൗണ്ട് വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ ഇതുപോലെ വിരൽ വെച്ച് ഇതുപോലെ വെച്ച് നമ്മൾ ഈ ഒരു വിരൽ കണ്ടോ, നമ്മൾ മുകളിൽ വെച്ച് തുണി ടൈറ്റ് ചെയ്തത് കണ്ടോ നിങ്ങൾ, അതായത് കാണിച്ചു തരാമത്. നമ്മൾ ഇതുപോലെ ഹെമ്മിങ് ചെയ്ത് നിർത്തുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വിരൽ കൊണ്ട്, അതായത് നമ്മൾ ഇതിനെ ഇതുപോലെ മടക്കി വെച്ച് നമ്മളിങ്ങനെ തുന്നാൻ പാടില്ല, ഇതുപോലെ മടക്കി ചെറുതായുള്ളൊരു മടക്കി ഇതുപോലെ കൊടുത്തതിന് ശേഷം കണ്ടോ ഇത്ര ദൂരത്തിൽ തുന്നിയെടുത്താൽ മതി. ഈ ഒരു വിരൽ കൊണ്ട് ആ തുണിയെ ടൈറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിനിടയിലുള്ള ഭാഗം നമ്മൾ തുന്നി തീർക്കുക. ഇനി നമ്മൾ വീണ്ടും നമ്മൾ ഇതുപോലെ വെച്ച് ഇതിൻ്റെ മുകളിൽ ഈ ഒരു തുണി ഈ ഒരു വിരൽ കൊണ്ട് തുണിയുടെ മുകളിൽ ടൈറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു ഭാഗവും നമ്മൾ ഇതുപോലെ തുന്നി തീർക്കുക. കേട്ടോ, ഇതുപോലെ ചെറുതായി ചെറുതായി ഇതുപോലെ തുണിയെ ടൈറ്റ് ചെയ്തുകൊണ്ട് തുന്നിയെടുക്കുക. കേട്ടോ, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. എന്നാൽ നിങ്ങളിത് ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വൃത്തിയോടുകൂടി നമുക്ക് ഹെമ്മിങ് വൃത്തിയാക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ടിപ്സുകളാണ് ഇതൊക്കെ. കണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്രദമാകണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് വീഡിയോ കാണുമ്പോൾ. അപ്പം നമുക്കിനി ഇതിൻ്റെ ഇവിടെ നമുക്ക് ചെറിയൊരു കെട്ടിട്ട് കൊടുക്കാം. കണ്ടോ, ഇവിടെ നമുക്ക് നമ്മൾ ഫ്രണ്ട് ഭാഗം നമ്മൾ തുടക്കത്തിൽ ചെയ്തതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു നാലോ അഞ്ചോ തവണ ഇവിടെ നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ കെട്ടിട്ട് കൊടുക്കും. അപ്പം നമ്മളിവിടെ ഹെമ്മിങ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമുക്ക് ഈ രീതിയിലാണ് ഹെമ്മിങ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്. കണ്ടോ, നല്ല വൃത്തിയോടുകൂടി നമുക്ക് ചുരുക്കൊന്നുമില്ലാതെ നല്ല വൃത്തിയോടുകൂടി നമ്മളിത് ഹെമ്മിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.